ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. തുടക്കത്തിൽ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ഇരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കോളിഫ്ലവറൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നും കാണിക്കുന്നത് പോലെ കോളിഫ്ലവർ ഫ്രൈയോ അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ കോളിഫ്ലവർ കൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം സാധാരണ കട്ട്ലേറ്റ് കൂടുതൽ എന്തെങ്കിലും വെജിറ്റബിൾസോ അതുപോലെ തന്നെ പിന്നെ ചിക്കനോ ബീഫോ ഒക്കെ വെച്ചിട്ടല്ലേ ഉണ്ടാക്കുക. ഇന്ന് ഞാൻ അതിനൊക്കെ പകരം കോളിഫ്ലവറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കോളിഫ്ലവർ അധികം ചെറുതാക്കാതെ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഇട്ട് ഒന്ന് മുറിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ അതവിടെ ആവുന്ന സമയം കൊണ്ട് തന്നെ ഒരു 2-3 പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് രണ്ടായിട്ട് കീറി വെള്ളത്തിലിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അതും കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഒന്ന് റെഡിയായി വരുന്ന ആ സമയം കൊണ്ട് തന്നെ നമുക്ക് കട്ട്ലേറ്റിലേക്കുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊക്കെ അത് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അപ്പോഴത്തേക്ക് നമ്മുടെ കോളിഫ്ലവറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഇങ്ങനെ ഇതുപോലെ ഒന്ന് കുനുകുന ഒന്ന് അരിഞ്ഞെടുക്കണം. കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിയുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ചെറുതാക്കിയിട്ട് അരിയുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. ഇനിയിപ്പോൾ ഇങ്ങനെ അല്ലാതെ വേണമെങ്കിൽ പിന്നെ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നി ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയ സമയത്ത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ അങ്ങനെ ഫ്രൈ ആക്കിയിട്ട്. അപ്പോൾ എനിക്കങ്ങനെ കഴിക്കുന്ന സമയത്ത് തോന്നിയതാണ്. ഇനി ഒരു ദിവസം എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതാ ഇനിയിപ്പോൾ അടുത്ത പരിപാടി, ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റിന് സവാള മുറിക്കുന്ന സമയത്ത് ഇങ്ങനെ നീളത്തിൽ തന്നെ മുറിക്കണം. അപ്പോൾ അത് പറ്റ നൈസായിട്ടും അരിയണം കേട്ടോ. നീളത്തിൽ അത് കിടക്കുന്നതായിരിക്കും കട്ട്ലേറ്റിന് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സവാള ഒന്ന് വഴണ്ടി വന്ന സമയത്ത് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നൈസായിട്ട് തന്നെയാണ്, ചെറുതായിട്ട് തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അതും കൂടെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചിക്കനും ബീഫൊന്നും കഴിക്കാത്തവർക്കൊക്കെ കോളിഫ്ലവറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കട്ട്ലേറ്റ് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്.
പിന്നെ ഇതാ അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ബാക്കി എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഞാനത് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറിയ സമയത്ത് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച കോളിഫ്ലവറും കൂടെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കുക എന്ന് വെച്ചാൽ നമ്മുടെ കോളിഫ്ലവർ ആയതുകൊണ്ട് തന്നെ അതിലേക്ക് മസാലയും കാര്യങ്ങളൊക്കെ പിടിക്കാൻ കുറച്ച് ടൈം പിടിക്കുമല്ലോ. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടൊക്കെ അതിൽ എല്ലാം ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള രീതിക്ക് അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതാ നല്ല പോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ച നമ്മുടെ പൊട്ടറ്റോവും കൂടെ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ അത് എന്താ പറയുക, ഒരു പശയായിട്ടാണല്ലോ അല്ലേ ഈ ഒരു ഉരുളക്കിഴങ്ങ് പ്രവർത്തിക്കുന്നത്. ഇതും കൂടെ ചേർക്കുമ്പോഴാണ് നമുക്കത് ഉരുട്ടിയെടുക്കാനൊരു പാകത്തിന് ആയി കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് അതിൻ്റെ കട്ടയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ മല്ലിയിലയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുന്നവർക്ക് അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒക്കെ ടേസ്റ്റ് കൂടുകയുള്ളൂ. പിന്നെ ഇതാ ഞാൻ ആ പാത്രത്തിൽ കുഴച്ചെടുക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോഴും ഇപ്പം നല്ലോണം തന്നെ കുഴയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. പിന്നെ ഞാൻ ചൂടാറിയതിന് ശേഷം നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് ഉരുട്ടിയെടുക്കുന്നത് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ കാണിച്ചത് പിന്നെ ഒരു 2-3 ടീസ്പൂണ് മൈദ ഒന്ന് കലക്കിയെടുത്തതാണ്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുത്തതാണ്. അപ്പോൾ മൈദയിലാണ് കേട്ടോ ഞാൻ മുക്കുന്നത്. അപ്പോൾ ആ മുട്ടയിൽ വേണമെങ്കിൽ അങ്ങനെ മുട്ടയിൽ മുക്കാം. ഇപ്പോൾ ഒരു മുട്ട മാത്രമേ ഇവിടെ ഉള്ളൂ. ഇനിയിപ്പോൾ അത് തികഞ്ഞിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിന്ന് മൈദയാണ് കലക്കിയിട്ടുള്ളത്. ഇനിയിപ്പം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഈ കട്ട്ലേറ്റ് പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ബോൾ എടുത്തിട്ട് സാധാ നമ്മൾ റൗണ്ട് ഷേപ്പിലുള്ള കട്ട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അത് നമ്മുടെ മൈദേൻ്റെ മിക്സിൽ മുക്കിയിട്ട് ഒരു 2-3 ബ്രെഡ് പൊടിച്ചെടുത്തതാണ്. അതിലും കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണല്ലേ. പിന്നെ ഞാനിങ്ങനെ ചെയ്യുമ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഇപ്പം ഞാൻ പെട്ടെന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഫുള്ള് പരത്തി വെച്ചതിന് ശേഷമാണ് പിന്നെ മൈദയിലും പിന്നെ അതുപോലെ തന്നെ ബ്രെഡിലൊക്കെ കോട്ട് ചെയ്തെടുക്കൽ. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇപ്പം എൻ്റെ ഫോണിലെ ചാർജും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അത് കാണിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി പരത്തുമ്പോഴത്തേക്ക് ഫോണിൽ ചാർജ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അതാ എല്ലാം ഞാൻ അതുപോലെ പരത്തി വെച്ച് ഒരു കൈ കൊണ്ട് പിന്നെ മൈദമാവിലും മുക്കുന്നുണ്ട്. പിന്നെ മറ്റേ കൈ കൊണ്ടാണ് ബ്രെഡിൽ കോട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ബ്രെഡും കട്ട പിടിക്കൂല, നാശാവൂല, മാവും നാശാവൂല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കുറച്ചുകൂടെ എളുപ്പവും വൃത്തിയും. അപ്പോൾ എല്ലാം അതാ അതുപോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു കട്ട്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട പാടെ തന്നെ എടുത്ത് ഇളക്കരുത്. അപ്പോൾ അതിൻ്റെ മേലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇട്ടപാട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ആകെ പൊടിഞ്ഞു പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആയതിന് ശേഷം മാത്രം നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മുട്ടയിൽ മുക്കാത്തതുകൊണ്ട് തന്നെ മാവ് അധികം അല്ല മാവല്ല എണ്ണ നാശാവില്ല കേട്ടോ. അല്ലെങ്കിൽ മുട്ടയിലാണ് നമ്മൾ മുക്കിയെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പതഞ്ഞ് പൊന്തിയിട്ട് നമ്മുടെ എണ്ണയൊക്കെ നാശമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ആകുമ്പം എണ്ണയും നല്ല വൃത്തിയിൽ തന്നെ ഉണ്ടാവും, മൈദയിൽ മുക്കിയോണ്ട് തന്നെ. അപ്പോൾ അതാ ആദ്യത്തെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അധികം വേവേണ്ട ഇതൊന്നും ഇല്ലല്ലോ, എല്ലാ സാധനങ്ങളും വെന്തതല്ലേ. പിന്നെ നമ്മൾ തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കണം. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ചിക്കനോ ബീഫോ ഒന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ കോളിഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. പിന്നെ ഇപ്പോൾ അതാ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മുടെ രാത്രിക്കൊക്കെയുള്ള പരിപാടിയിലാണ്. ചോറിനുള്ള അരി ഇടുകയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉച്ചക്കൊക്കെയുള്ളത് മാത്രമാണ് വെച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ചോറ് അവിടെ ബാക്കിയാവും. അപ്പോൾ ഞാൻ ഓരോ സമയത്തേക്കുള്ളത് അപ്പം തന്നെ ഇപ്പം ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടി ഉപ്പ വന്ന ഉടനെ തന്നെ ഉപ്പാൻ്റെ ഫോണൊക്കെ കൈക്കലാക്കി കാലുമ്മ കാലൊക്കെ കയറ്റി വെച്ചിരുന്നത് ഫോണിലാണ്. പിന്നെ എൻ്റെ പരിപാടി എന്ന് പറയാൻ ഇതാ ഒരു ലോഡ് പാത്രങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചട്ടിയിൽ കണ്ടോ നല്ല ഉഷാറായിട്ട് മത്തി ഇങ്ങനെ കിടക്കുന്നത്. വൈകുന്നേരം ഇങ്ങനെ മീനൊക്കെ കൊണ്ടുവന്ന് പണി കിട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ്, ആരെങ്കിലുമൊക്കെ എനിക്ക് കൂട്ടുണ്ടോയെന്ന് അറിയണമല്ലോ. അപ്പോൾ നമ്മുടെ പാത്രം കഴുകലും ആ മീൻ നന്നാക്കലും ഒക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറും റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുക, അല്ല വാർത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ചോറ് വാർക്കുക എന്നാണ് കേട്ടോ പറയുക. പിന്നെ റൈസ് കുക്കറിൽ ചോറ് വെക്കാൻ ഇപ്പോഴും സംശയമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. നമ്മൾ സാധാ പോലെ തന്നെ അരിയിടുക, അത് തിളച്ചതിന് ശേഷം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുക. പിന്നെ അവരുടെ സംശയം എന്താണെന്ന് വെച്ചാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് തുറക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തുറക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒരു സമയം ഉണ്ടാവുമല്ലോ, ഏകദേശം വെന്തോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് തുറന്ന് നോക്കുക തന്നെ വേണ്ടേ. അത് തുറന്ന് നോക്കിയിട്ട് നമ്മൾ സാധാ അടുപ്പത്തൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ വെന്തോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വെന്തിട്ടില്ലെങ്കിൽ അതുപോലെ തന്നെ അങ്ങനെ മൂടി വെച്ചാൽ മതിയാവും. അപ്പോൾ റൈസ് കുക്കർ തുറന്ന് നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ലാഭിക്കാനുള്ള നല്ലൊരു എളുപ്പ മാർഗം തന്നെയാണല്ലേ ഈ അടുപ്പൊന്നും ഇല്ലാത്തവർക്ക് ഈ റൈസ് കുക്കർ. അപ്പോൾ എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ മീനൊക്കെ കുറച്ച് പൊരിക്കാനെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കറി വെക്കാനും. അപ്പോൾ തക്കാളിയും ഉള്ളിയും തക്കാളി ഞാൻ വഴറ്റിയിട്ടാണ് കേട്ടോ വെക്കുന്നത്, അല്ല എല്ലാം വഴറ്റിയിട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ ഒന്ന് ചതുക്കിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരമില്ലാത്ത സമയത്തും രാത്രി സമയത്തൊക്കെ ഞാൻ പെട്ടെന്ന് എളുപ്പമുള്ള മാർഗ്ഗങ്ങളാണ് നോക്കൽ. അപ്പോൾ അതൊക്കെ അവിടെ വഴണ്ട് വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അപ്പുറത്തെ അടുപ്പിൽ മീൻ പൊരിക്കാനുള്ള ചട്ടിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള നമ്മുടെ മീനിലേക്കുള്ള മസാലകളൊക്കെ ഒന്നിച്ച് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് ചക്ക ബൊഗയാക്കിയിട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ മീൻകറി വെക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫാസ്റ്റാക്കി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. എപ്പോഴും ഈ മീൻകറിയും അതും ഇതൊക്കെ തന്നെ കാണുമ്പം നിങ്ങൾക്കും ഒരു ബോറടിയല്ലേ? അപ്പോൾ ഇങ്ങനെ സ്പീഡിൽ കാണുമ്പോൾ നല്ല രസമല്ലേ? എനിക്ക് നല്ല രസം തോന്നുന്നുണ്ട് കേട്ടോ. ഇത്രയും പണികൾ ഞാൻ ഇത്ര പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തോന്ന് കാണുമ്പോൾ അതാണ് നമ്മുടെ ഒരു എഡിറ്റിങ്ങിൻ്റെ പവർ ഇല്ലേ. അപ്പോൾ ഇതാ മീൻ ഫ്രൈ ചെയ്യുന്നതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഇങ്ങനെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മേലെ ഭാഗം തൊലി മാത്രം പൊളിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ബാക്കി തൊലി അതിൽ തന്നെ ഉണ്ടാവും. എന്നിട്ട് ഇതിങ്ങനെ മൊരിഞ്ഞ് വന്ന് അധികം കരിയരുത്, കരിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് വാടി വരുന്ന സമയത്ത് അതിങ്ങനെ പൊളിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഷെഫീഖാൻ്റെ ഉമ്മാൻ്റെ ഒരു ടിപ്പാണത്. ഞാൻ അവിടെ ഉമ്മച്ചീൻ്റെ അടുത്തു നിന്നാണത് കണ്ടിട്ടുള്ളത്. ആ ഒരു അതൊക്കെ മീനിലേക്ക് പിടിക്കുകയും ചെയ്യും, നമുക്കതിങ്ങനെ എടുത്ത് കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അപ്പുറത്ത് മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പുറത്ത് കറിയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ചോറും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇവിടെ ചോറ് വിളമ്പലൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ എന്ത് കറി വെക്കുകയാണെങ്കിലും അത് ഉപ്പും മുളകും പിടിക്കാനുള്ള ഒരു ടൈമൊന്നും ഇല്ല കേട്ടോ. കറി ആവലും നമ്മൾ ഫുഡ് കഴിക്കലും തന്നെ കഴിയും. ആ ചൂടോടെ തന്നെ കഴിക്കലാണ് ഞങ്ങളെ പതിവ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ആ പാത്രം കഴുകലും കഴിഞ്ഞ് പിന്നെയുള്ള പരിപാടിയാണ് രാവിലേക്കുള്ള അരിയൊക്കെ അരച്ച് വെക്കൽ. അപ്പോൾ ഞാൻ എന്നും വീഡിയോയിൽ പറയലുണ്ട്, നമ്മൾ രാവിലെ അരി വെള്ളത്തിലിടുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയിട്ട് വെക്കുകയാണെങ്കിൽ ആ വെള്ളത്തോടെ തന്നെ നമ്മൾ അരി അരച്ചെടുക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ രാവിലെ നന്നായിട്ട് പൊങ്ങി വരും എന്നുള്ളത്. അപ്പോൾ പിന്നെ അതുപോലെ അരിയൊക്കെ അരച്ചിട്ട് ഇതാ ഞാൻ റൈസ് കുക്കറിൽ കുറച്ച് വെള്ളം ചൂടാക്കി അതിലേക്ക് ഇറക്കി വെക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ വീഡിയോ കാണാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അവർക്കൊരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ഥിരം വീഡിയോ കാണുന്നവർ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ക്ലീനിങ്ങും പരിപാടികളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാത്രിക്കത്തെ അടുക്കളയിലുള്ള പണികളങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.